നിങ്ങളുടെ വാട്സാപ്പിലും ജൂൺ അവസാനത്തോടുകൂടി ഒരു നീല വലയം പ്രത്യക്ഷപ്പെട്ടോ എങ്കിൽ ശ്രദ്ധിക്കുക. ഈ നീല വലയം ഒരു മാന്ത്രിക വലയമാണ് എന്നു പറയാം. നിങ്ങളുടെ വാട്സാപ്പിൽ ഈ നീല വലയം കാണുന്നില്ലെങ്കിൽ വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ചാറ്റ് GP പോലുള്ള മെറ്റയുടെ AI chat bot ആണിത്. മെറ്റ പറയുന്നതനുസരിച്ച് എന്തും ചോദിക്കാം. അതായത് "Ask Meta AI anything" എന്നാണ് പറയുന്നത്. ഇനി ഇതു എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. വാട്സാപ്പിൽ കോണ്ടാക്ട് ലിസ്റ്റ് പേജിൽ ആണ് ഈ നീലവലയം കാണുന്നത്. ഇതിൽ ഒന്ന് തൊട്ടുകഴിഞ്ഞാൽ AI active ആവും. ചാറ്റ് പേജ് ഓപ്പൺ ആവുന്നു. ഇതിൽ നമ്മൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, ചിത്രങ്ങൾ, 3D images, ഇങ്ങനെ കിട്ടുന്ന ഇമേജസ് അനിമേറ്റ് എന്നു ടൈപ്പ് ചെയ്താൽ ചിത്രങ്ങൾ അനിമേറ്റ് ആയി കിട്ടുന്നതാണ്. ഇപ്പോ മനസ്സിലായില്ലേ നീലവലയം മാന്ത്രിക വലയമായി കിട്ടിയത് എന്നു? ആകെ ഉള്ള ഒരു പരിമിതി, നിലവിൽ ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമേ ചാറ്റ് ചെയ്യുവാൻ കഴിയുള്ളൂ.